ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് ഒരു ഏത്തക്ക പച്ചടിയായിട്ടാണ്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പഴുത്ത ഏത്തക്കയാണ്. ഞാൻ ഇവിടെ 2 ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മുടെ പാചകം തുടങ്ങിയാലോ? അപ്പോൾ ഞാൻ ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്ക നമുക്ക് ഒരു കുക്കറിലേക്ക് വെച്ച് വേവിക്കാവുന്നതാണ്. കുക്കറിലോ ചട്ടിയിലോ വേവിക്കാവുന്നതാണ്. ഞാൻ അതിൽ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും വെള്ളവും ഉപ്പും മഞ്ഞളും എല്ലാം കൂടിയിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഒരു വിസിൽ മതിയാവും. വിസിലടിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, കാരണം നല്ല പഴുത്ത ഏത്തക്കയാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഞാനൊരു വിസിലടിക്കുന്നുണ്ട്. എനിക്ക് അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാവുന്നതാണ്. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയും പിന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ജീരകവും പിന്നെ ഇഞ്ചിയും ഞാൻ പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. അത് തീർത്തും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് താല്പര്യമില്ലെങ്കിൽ ഇടേണ്ട ആവശ്യമേ ഇല്ല. അത് തീർത്തും ഓപ്ഷണൽ തന്നെയാണ്. പിന്നെ കുറച്ച് കടുക് കൂടെ ഇട്ട് ഞാനത് അരയ്ക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാണ്. നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഒന്ന് തുറന്ന് നോക്കാവുന്നതാണ്. അതിൻ്റെ പ്രഷറൊക്കെ പോയി. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് മാഷ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലതായിട്ടത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുക്കുക എന്നതും തീർത്തും ഓപ്ഷണലാണ്. ചിലർക്കത് കഴിക്കാൻ കഷ്ണങ്ങളായിട്ട് വേണ്ടിയൊക്കെ കാണും. അങ്ങനെയുള്ളവർക്ക് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഇതൊന്ന് ഉടച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ വേവിച്ച് വെച്ച് നല്ലതായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അരപ്പ് ചേർക്കുകയാണ്. അരപ്പ് ചേർത്ത് വെച്ചിട്ട് ഇനി നമുക്കതൊന്ന് നല്ലതായിട്ട് ഇളക്കാം. ഇളക്കി കഴിഞ്ഞ് ജസ്റ്റ് തേങ്ങ ചേർത്ത കാരണം നമ്മളതിനെ ഭയങ്കരമായിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതിനൊരു തിള വരുമ്പം അതിൻ്റെ അകത്ത് ജസ്റ്റ് 2-3 ബബിൾസ് പൊട്ടുമ്പം തന്നെ നമുക്കതിനെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതൊന്ന് അതിൽ ഒലത്തി ചേർക്കലാണ്. ചിലരത് താളിച്ചിടുക എന്നൊക്കെ പറയും. ഞങ്ങൾ ഒലത്തി ചേർക്കാന്നാണ് പറയുന്നത്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ തിളച്ചിട്ട് നമുക്കതിലേക്ക് കടുക്, പിന്നെ കുറച്ച് ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ ഒരു രണ്ടല്ലി വറ്റൽമുളക് ഇത്രയിട്ട് നമുക്കൊന്ന് ഒലത്തിയെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഒലത്തി വെച്ചത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ എന്താ രസമല്ലേ കാണാൻ. അപ്പം നമ്മുടെ നേന്ത്രപ്പഴം കൊണ്ടുള്ള പച്ചടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.